രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം മുപ്പത്തി അഞ്ച് അനന്തരം യോശിയാവ് എരൂഷലേമിൽ യഹോവയ്ക്കൊരു പെസഹ ആചരിച്ചു ഒന്നാം മാസം പതിനാലാം തീയതി അവർ പെസഹ അറുത്തു അവൻ പുരോഹിതന്മാരെ താന്താങ്ങളുടെ വേലയ്ക്ക് നിർത്തി യഹോവയുടെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കായി അവരെ ധൈര്യപ്പെടുത്തി അവൻ എല്ലാ ഇസ്രായേലിനും ഉപാധ്യായന്മാരും യഹോവയ്ക്ക് വിശുദ്ധന്മാരുമായ ലേവ്യരോട് പറഞ്ഞത് ഇസ്രായേൽ രാജാവായ ദാവീദിൻ്റെ മകൻ ഷലോമോൻ പണിത ആലയത്തിൽ വിശുദ്ധ പെട്ടകം വൈപ്പിൻ ഇനി അത് നിങ്ങളുടെ തോളുകൾക്ക് ഇരിക്കരുത് നിങ്ങളുടെ ദൈവമായ യഹോവയെയും അവൻ്റെ ജനമായ ഇസ്രായേലിനെയും സേവിച്ചു കൊഴുവിൻ ഇസ്രായേൽ രാജാവായ ദാവീതിൻ്റെയും അവൻ്റെ മകനായ ഷലോമോൻ്റെയും എഴുത്തുകളിൽ കാണും പോലെ പിതൃഭവനം പിതൃഭവനമായും കൂറുകൂറായി നിങ്ങളെ തന്നെ ക്രമപ്പെടുത്തുവിൻ നിങ്ങളുടെ സഹോദരന്മാരായ ജനത്തിന്റെ പിതൃഭവന വിഭാഗം അനുസരിച്ച് ഓരോന്നിന് ലേവിയരുടെ ഓരോ പിതൃഭവന ഭാഗം വരുവാൻ തക്കവണ്ണം വിശുദ്ധ മന്ദിര മന്ദിരത്തിങ്കൾ നിന്നുകൊള്ളുവിൻ ഇങ്ങനെ നിങ്ങൾ പെസഹ അറുത്ത് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയും മോശ മുഖാന്തരം ഉണ്ടായ യഹോവയുടെ അരുളപ്പാട് നിങ്ങളുടെ സഹോദരന്മാർ അനുസരിക്കേണ്ടതിന് അവരെ ഒരുക്കുകയും ചെയ്യുവിൻ യോഷിയാവ് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും വേണ്ടി പെസഹായാഗങ്ങൾക്കായിട്ട് രാജാവിൻ്റെ വക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ആകെ മുപ്പതിനായിരം കുഞ്ഞാടിനെയും വെള്ളാട്ടിൻകുട്ടിയെയും മൂവായിരം കാളയെയും ജനത്തിന് കൊടുത്തു അവൻ്റെ പ്രഫുക്കന്മാരും ജനത്തിനും പുരോഹിതന്മാർക്കും ലേബ്യർക്കും ഔദാര്യത്തോടെ കൊടുത്തു ദൈവാലയ പ്രമാണികളായ ഹിൽകിയാവും സെഹരിയാവും എഹിയേലും പുരോഹിതന്മാർക്ക് പെസഹായാഗങ്ങൾക്കായിട്ട് രണ്ടായിരത്തി അറുനൂറ് കുഞ്ഞാടിനെയും മുന്നൂറ് കാളയെയും കൊടുത്തു കോനന്യാവും അവൻ്റെ സഹോദരന്മാരായ ഷെമയ്യാവും നിധനയേലും ലേവ്യരുടെ പ്രഭുക്കന്മാരായ ഹസബ്യാവും യഹിയേലും യോസാബാദും ലേവ്യർക്കും പെസഹായാഗങ്ങൾക്കായിട്ട് അയ്യായിരം കുഞ്ഞാടിനെയും അഞ്ഞൂറ് കാളയെയും കൊടുത്തു ഇങ്ങനെ ശുശ്രൂഷക്രമത്തിലായി രാജകൽപ്പനപ്രകാരം പുരോഹിതന്മാർ തങ്ങളുടെ സ്ഥാനത്തും ലേവ്യർ കൂറുകൂറായും നിന്നു അവർ പെസഹ അറുത്തു പുരോഹിതന്മാർ അവരുടെ കയ്യിൽ നിന്ന് രക്തം വാങ്ങി തളിക്കുകയും ലേവ്യർ തോലിരിക്കുകയും ചെയ്തു പിന്നെ മോശയുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യഹോവയ്ക്ക് അർപ്പിക്കേണ്ടതിന് അവർ ജനത്തിൻ്റെ പിതൃഭവന വിഭാഗം അനുസരിച്ച് കൊടുപ്പാൻ തക്കവണ്ണം ഹോമയാഗത്തെയും അങ്ങനെ തന്നെ കാളകളെയും നീക്കിവച്ചു അവർ വിധി പോലെ പെസഹയെ തീയിൽ ചുട്ടു നിവേദിതങ്ങളെ കലങ്ങളിലും കുട്ടകങ്ങളിലും ചട്ടികളിലും വേവിച്ച് സർവജനത്തിനും വേഗത്തിൽ വിളമ്പിക്കൊടുത്തു പിന്നെ അവർ തങ്ങൾക്കും പുരോഹിതന്മാർക്കും വേണ്ടി ഒരുക്കി അഹരോന്യരായ പുരോഹിതന്മാർ ഹോമയാഗങ്ങളും മേധസ്സും അർപ്പിക്കുന്നതിൽ രാത്രി വരെ അധ്വാനിച്ചിരുന്നതുകൊണ്ട് ലേവ്യർ തങ്ങൾക്കും അഹരോന്യരായ പുരോഹിതന്മാർക്കും വേണ്ടി ഒരുക്കി ആസാഫ്യരായ സംഗീതക്കാർ ദാവീദിൻ്റെയും ആസാഫിൻ്റെയും ഹേമാന്റെയും രാജാവിൻ്റെ ദർശകനായ യദൂഥുവിൻ്റെയും കൽപ്പന പ്രകാരം തങ്ങളുടെ സ്ഥാനത്തും വാതിൽ കാവൽക്കാർ അതത് വാതിൽക്കലും നിന്നു അവർക്ക് തങ്ങളുടെ ശുശ്രൂഷ വിട്ടുപോകുവാൻ ആവശ്യമില്ലായിരുന്നു അവരുടെ സഹോദരന്മാരായ ലേവ്യർ അവർക്ക് ഒരുക്കി കൊടുത്തു ഇങ്ങനെ യോശിയ രാജാവിന്റെ കൽപ്പന പ്രകാരം പെസഹ ആചരിപ്പാനും യഹോവയുടെ യാഗപീഠത്തിന്മേൽ ഹോമയാഗങ്ങൾ അർപ്പിക്കാനും വേണ്ടിയുള്ള യഹോവയുടെ സകല ശുശ്രൂഷയും അന്ന് ക്രമത്തിലായി അവിടെ ഉണ്ടായിരുന്ന ഇസ്രായേൽ മക്കൾ ആ സമയത്ത് പെസഹയും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവവും ഏഴ് ദിവസം ആചരിച്ചു ഷമുവേൽ പ്രവാചകന്റെ കാലം മുതൽ ഇസ്രായേലിൽ ഇതുപോലെ ഒരു പെസഹ ആചരിച്ചിട്ടില്ല യോശിയാവും പുരോഹിതന്മാരും ലേവ്യരും അവിടെ ഉണ്ടായിരുന്ന എല്ലാ യഹൂദായും ഇസ്രായേലും യരുഷലേം നിവാസികളും ആചരിച്ച ഈ പെസഹ പോലെ ഇസ്രയേൽ രാജാക്കന്മാരാരും ആചരിച്ചിട്ടില്ല യോഷിയാവിൻ്റെ വാഴ്ചയുടെ പതിനെട്ടാം ആണ്ടിൽ ഈ പെസഹ ആചരിച്ചു യോഷിയാവ് ദൈവാലയത്തെ യഥാസ്ഥാനത്താക്കുക മുതലായ ഈ കാര്യങ്ങളൊക്കെയും കഴിഞ്ഞ ശേഷം മിസ്രൈൻ രാജാവായ നെഖോ ഫ്രാത്തിനു സമീപത്തുള്ള കർക്കമീഷ് ആക്രമിക്കാൻ പോകുമ്പോൾ യോഷിയാവ് അവൻ്റെ നേരെ പുറപ്പെട്ടു എന്നാൽ അവൻ അവന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു യഹൂദ രാജാവേ എനിക്കും നിനക്കും തമ്മിൽ എന്ത് ഞാൻ ഇന്ന് നിന്റെ അല്ല എനിക്ക് യുദ്ധമുള്ള ഗൃഹത്തിന്റെ നേരെ അത്രേ പുറപ്പെട്ടിരിക്കുന്നത് ദൈവം എന്നോട് ബന്ധപ്പെടുവാൻ കൽപ്പിച്ചിരിക്കുന്നു എൻ്റെ പക്ഷത്തിലുള്ള ദൈവം നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവനോട് ഇടപെടരുത് എന്ന് പറയിച്ചു എങ്കിലും യോശിയാവ് വിട്ടുതിരിയാതെ അവനോട് യുദ്ധം ചെയ്യേണ്ടതിന് വേഷം മാറി നെഖോ പറഞ്ഞ ദൈവവചനങ്ങളെ കേൾക്കാതെ അവൻ മെഗിദോ താഴ്വരയിൽ യുദ്ധം ചെയ്യുവാൻ ചെന്നു വില്ലാളികൾ യോശിയ രാജാവിനെ എഴുതു രാജാവ് തൻ്റെ ഭൃത്യന്മാരോട് എന്നെ കൊണ്ടുപോകുവേ ഞാൻ കഠിനമായി മുറിവേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു അങ്ങനെ അവൻ്റെ ഭൃത്യന്മാർ അവനെ രഥത്തിൽ നിന്നിറക്കി അവൻ്റെ രണ്ടാം രഥത്തിലാക്കി എരൂശലമിൽ കൊണ്ടുവന്നു അവൻ മരിച്ചു അവൻ്റെ പിതാക്കന്മാരുടെ ഒരു കല്ലറയിൽ അവനെ അടക്കം ചെയ്തു എല്ലാ യഹൂദായും യരൂഷലേമും യോഷിയാവെക്കുറിച്ച് വിലപിച്ചു ഇരമ്യാവും യോഷിയാവെക്കുറിച്ച് വിലപിച്ചു സകല സംഗീതക്കാരും സംഗീതകാരത്തികളും ഇന്നുവരെ അവരുടെ വിലാപങ്ങളിൽ യോഷിയാവെക്കുറിച്ച് പ്രസ്താവിക്കുന്നു ഇസ്രായേലിൽ അതൊരു ചട്ടമാക്കിയിരിക്കുന്നു അവ വിലാപങ്ങളിൽ എഴുതിയിരിക്കുന്നുവല്ലോ യോഷിയാവിൻ്റെ മറ്റുള്ള വൃത്താന്തങ്ങളും യഹോവയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരമുള്ള അവൻ്റെ സൽപ്രവർത്തികളും ആദ്യ അവസാനം അവൻ്റെ ചരിത്രവും ഇസ്രായേലിലെയും യഹൂദായിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ